ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ഉണക്കച്ചെമ്മീനുണ്ടോ? എന്നതേ പച്ചമീൻ പോലും മാറി നിൽക്കൂട്ടോ. അത്രയും അടിപൊളി കറിയാണ്. അപ്പം ഇതെങ്ങനെ നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, സാധാരണ ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇങ്ങനെ വറുക്കുമ്പോൾ ഇതിന് നല്ലൊരു മണം വരും കേട്ടോ. ഉണക്കച്ചെമ്മീൻ്റെ മണം എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ല മണം വരുമ്പോൾ മാറ്റി വയ്ക്കുക. ഒരു ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 പച്ചമുളകും ഒരു അര കഷ്ണം സവോളയുമാണ്. നമ്മൾ ഉണക്കച്ചെമ്മീൻ മാത്രമല്ല, അതിൻ്റെ കൂടെ കഷ്ണമായിട്ട് വെള്ളരിക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളരിക്കൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ടുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഏകദേശം ഒരു 2 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. കാശ്മീരി ചില്ലി വേണ്ടവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഞാൻ എരിവുള്ള മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് തള വരുമ്പോൾ നന്നായിട്ട് അടച്ചു വെക്കണം. കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവട്ടെ. അപ്പം അതൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. വാളംപുളി പിഴിഞ്ഞ വെള്ളമാണിത്. ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമാങ്ങ ഉള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പുളി പിഴിഞ്ഞ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പിടി തേങ്ങയും കുറച്ച് ജീരകവും നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് വറവിടാം. വറവിടാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പിന്റെ ഇല, കടുക് എന്നിവ പൊട്ടിച്ചിട്ട് എണ്ണയിൽ നന്നായിട്ട് വറുത്തെടുത്തതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായി ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി ഉണക്കച്ചെമ്മീൻ ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. പച്ചമീൻ ഇല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഈ കറി നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.